പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ഫോണിൽ വിളിച്ചും അതല്ലാതെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി എഴുതാറുള്ള നിരവധി പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതായത് ഉസ്താദെ, പലിശക്കടം കയറിയിരിക്കുകയാണ്, പലിശ എടുക്കാൻ പാടില്ലെന്നറിയാം, പക്ഷെ എടുത്തുപോയി നിവൃത്തികേട് കൊണ്ട് ഇനിയിപ്പോൾ അത് തിരിച്ചടക്കാൻ പ്രയാസപ്പെടുകയാണ്, എന്താണൊരു പോംവഴി? അതുപോലെ വീട് ജപ്തിയായി കിടക്കുകയാണ്, കടം കൊണ്ട് വലയുകയാണ്, കടക്കാരെ കൊണ്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പൈസ കൊടുത്തിട്ടുണ്ട്, തിരിച്ചു കിട്ടുന്നില്ല, ഒരുപാട് ചോദിച്ചു പുറകെ നടന്ന് തിരിച്ചു കിട്ടുന്നില്ല. അതുപോലെ തന്നെ ശമ്പളമുണ്ട്, പക്ഷെ കൃത്യമാകുന്നില്ല. ശമ്പളം കിട്ടും, വല്ലപ്പോഴൊക്കെ തോന്നുമ്പോഴൊക്കെയാണ് അവർ പൈസ തരുന്നത്. അതുപോലെ പൈസ കിട്ടുന്നുണ്ട്, പക്ഷെ പൈസ കയ്യിൽ നിൽക്കുന്നില്ല, അത് പെട്ടെന്ന് പോവുകയാണ്, പിന്നെ പൈസ തികയുന്നില്ല. ഇങ്ങനെ ഒരുപാട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പറയുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് മഹാനായ ഹിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ധാരാളമായി പറഞ്ഞ ഒരു ദിക്റും കൂടാതെ വിശുദ്ധമായ ഖുർആനിലെ ഒരു 5 ആയത്തുണ്ട്. ഈ 5 ആയത്ത് ആരാണോ നല്ല രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഈ നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്ന രൂപത്തിൽ എഴുതി സൂക്ഷിക്കുന്നത് അവർക്ക് അല്ലാഹു തആല വെച്ചടി വെച്ചടി കയറ്റം കൊടുക്കും, റാഹത്ത് കൊടുക്കും ഇൻഷാ അല്ലാഹ്. പലരും ഇത് എഴുതി വെച്ച് അനുഭവം ഉള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് വിശാലമായി ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അവസാനം വരെ കാണാൻ വിട്ടുപോവണ്ട, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോവണ്ട. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, എനിക്കും നിങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിലും ഖൈറും സലാമത്തും സന്തോഷവും സമാധാനവും നല്ല ജീവിതവും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിച്ച് സ്വർഗത്തിൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് ചേരാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കൽ മദീന പള്ളിയുടെ പുറത്ത് 2-3 ആളുകൾ ഭിക്ഷയാചിക്കുകയാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ പള്ളികളിലും മിക്ക ഈ പ്രത്യേകിച്ച് റോഡ് സൈഡിലുള്ള പള്ളി, അതുപോലെ തന്നെ ടൗൺ പള്ളികളിലേക്ക് നമ്മുടെ അവരുടെ ആ ഗേറ്റിന്റെ ഭാഗത്ത് നോക്കിയാൽ പാവപ്പെട്ട 1-2 ആൾക്കാരൊക്കെ ഇരിക്കും, രോഗികളായ പലരും ഒക്കെ ഉണ്ടാകും. എന്തെങ്കിലും സഹായം നിസ്കരിച്ചു പോകുന്ന ആളുകൾ എന്തെങ്കിലും സഹായം കൊടുത്താൽ അത് വാങ്ങിക്കലാണ്, അതിനുവേണ്ടിയാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മദീന പള്ളിയുടെ പുറത്ത് 2-3 ആളുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സ്വഹാബിമാര് അവരുടെ കയ്യിലുള്ള കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ കൊടുക്കും. ആ കൂട്ടത്തിൽ സ്വഹാബിമാര് ശ്രദ്ധിക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇങ്ങനെ ഭിക്ഷയാചിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് പോകുന്ന സ്വഹാബിമാരോട് എന്തെങ്കിലുമൊക്കെ തരണം, എനിക്കെന്തെങ്കിലും തരണം എന്ന് പറഞ്ഞിങ്ങനെ ഭിക്ഷയാചിക്കുകയാണ്. ഈ വിവരം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. നമ്മുടെ മദീന പള്ളിയുടെ പുറത്ത് ഒരു ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ഭിക്ഷയാചിക്കുന്നു. നബി തങ്ങൾ അങ്ങോട്ട് ചെന്നു, അദ്ദേഹത്തെ വിളിച്ചു, പേര് ചോദിച്ചു, നാട് വീടൊക്കെ ചോദിച്ചു.
അപ്പോൾ എന്താണ് ജോലിക്കൊന്നും പോവാതെ ഇങ്ങനെ ഭിക്ഷയാചിക്കുകയാണോ? ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നബിയെ, എൻ്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റത്തടിയാണ്. അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാനും എനിക്ക് വസ്ത്രം വാങ്ങാനും ഒക്കെയായിട്ട് ഞാനിങ്ങനെ ഭിക്ഷയാചിക്കുകയാണ്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, നിൻ്റെ വീട്ടിൽ എന്തൊക്കെയുണ്ട്? അപ്പോൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരു പുതപ്പും ഒരു പാത്രവുമുണ്ട്. അത് രണ്ടും എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അത് രണ്ടും ആ മനുഷ്യൻ എടുത്തുകൊണ്ട് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത് രണ്ടും മദീന ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുക. വിറ്റിട്ട് കിട്ടുന്ന കാശിന് ഒരു കോടാലി അല്ലെങ്കിൽ ഒരു മഴു വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ചെന്നു, തൻ്റെ ആ പുതപ്പും പിന്നെ ഒരു ചെറിയൊരു പാത്രം അത് രണ്ടും വിറ്റ് ഒരു കോടാലി വാങ്ങിച്ചു. എന്നിട്ട് നബിയുടെ അടുക്കൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇനി ഭിക്ഷ യാചിക്കരുത്, നിനക്ക് നല്ല ആരോഗ്യം അള്ളാഹു തന്നിട്ടുണ്ട്, ഈ ആരോഗ്യം കൊണ്ട് ജോലി ചെയ്തു വേണം നീ ജീവിക്കാൻ. എന്നിട്ട് ആ മഴു നബി തങ്ങളുടെ കയ്യിലെടുത്ത് ആ ചെറുപ്പക്കാരന് കൊടുത്തിട്ട് പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് നീ പോവുക. അദ്ദേഹം കാട്ടിലേക്ക് പോയി വിറകുകൾ വെട്ടി അത് ശേഖരിച്ച് അതും ചുമന്നുകൊണ്ടുവന്ന് മദീന ചന്തയിൽ കൊണ്ടുവന്നു. എന്നിട്ടത് വിറ്റു. അത് വിറ്റപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആ മനുഷ്യന് നല്ല പൈസ കിട്ടി. ആ പൈസ കൊണ്ട് നല്ല ഒരു പുതപ്പും വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു എന്നാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, മനുഷ്യന് അല്ലാഹു തആല കൊടുക്കുന്ന വലിയൊരു നിഅമത്താണ് ഉപജീവനം. അത് വെറുതെ ഇരുന്നാൽ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് അത് തേടി പിടിച്ച് നമ്മൾ പോവണം. ഞാൻ ഈ ചരിത്രം പറഞ്ഞത്, ഉപജീവനം നടത്താത്തവരായി നമ്മൾ ആരുമില്ല. നമ്മളെല്ലാവരും ഉപജീവനം നടത്തുന്നവരാണ്. കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഈ ഉപജീവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാര്യ മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ജോലി ചെയ്യുക, വാഹനങ്ങൾ ഓടിക്കുന്നവർ അല്ലെ, ടാക്സി ഡ്രൈവർമാരുണ്ട്. അതുപോലെ തന്നെ ഈ ചുമട്ട് തൊഴിലാളികളുണ്ട്, ആശാരിമാരുണ്ട്, മേശരിമാരുണ്ട്, മരം വെട്ടുകാരുണ്ട്, വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് ഉപജീവനം അള്ളാഹു തആല നമുക്ക് ദുന്യാവിൽ തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരു മനുഷ്യൻ അള്ളാഹു തആല കൊടുക്കുന്ന നിഅമത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല ഒരു വീടുണ്ടാവുക. അള്ളാഹു തആല നമ്മുടെയൊക്കെ വീടുകളിൽ ബർക്കത്ത് തരുമാറാവട്ടെ. വീടില്ലാത്തവർക്ക് അള്ളാഹു തആല ഖൈറായ വീട് കൊടുക്കുമാറാവട്ടെ. വീട് പണി നടക്കുന്നവരുണ്ട്, അള്ളാഹു തആല വേഗത്തിൽ അത് ഒരു കടങ്ങളുമില്ലാതെ അത് സലാമത്താക്കി കൊടുക്കട്ടെ. ആമീൻ. വീട് അള്ളാഹു നൽകുന്ന ഒരു അനുഗ്രഹമാണ്. രണ്ടാമത്തേത് നല്ലൊരു വാഹനം, അത് അള്ളാഹു നൽകുന്നൊരു നിഅമത്താണ്, ഒരു അനുഗ്രഹമാണ്. മൂന്നാമത്തെ നല്ല ഒരു ഉപജീവനം, അതും അള്ളാഹു നൽകുന്ന നിഅമത്താണ്. പിന്നെയോ സ്വാലിഹത്തായ ഒരു ഇണയുണ്ടാവുക, അതും അള്ളാഹു താല നൽകുന്ന ഒരു അനുഗ്രഹമാണ്. ഇങ്ങനെ ഒരുപാട് ചില അനുഗ്രഹങ്ങൾ അള്ളാഹു താല മനുഷ്യന് കൊടുക്കും. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഉപജീവനം, അതായത് ജോലി ചെയ്യുക, ജോലി ഉണ്ടാവുക. ഇതിപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് ചെറുപ്പക്കാർ. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് എറണാകുളം പള്ളിയിലാണ്, മാർക്കറ്റ് പള്ളിയിലാണ്. ഇവിടെ എത്രയോ ചെറുപ്പക്കാർ വരാറുണ്ട്. കാസർഗോഡ്, തിരുവനന്തപുരം, അതുപോലെ തന്നെ പല നാട്, തമിഴ്നാട്, കർണാടക എന്നൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ വരും. വലിയ എഡ്യൂക്കേറ്റഡായ ആളുകളാണ്, അവർ ഡിഗ്രി വരെ പഠിച്ചതാണ്. പക്ഷേ ഉസ്താദ്, ഞാൻ പഠിച്ച കോഴ്സിനനുസരിച്ചുള്ള ജോലിയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ എന്ന് അന്വേഷിച്ച് വന്നതാണെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ചെറുപ്പക്കാർ വരാറുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും അനുയോജ്യമായ ഹൈറായ ജോലികൾ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ വിഷയം പറയാനുള്ള കാരണം, നിരവധി ആളുകൾ അൽഹംദുലില്ലാ പലർക്കും കച്ചവടമുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, കടയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ പലർക്കും എന്താണ്, അതിലൊരു ഖൈർ ഉണ്ടാകുന്നില്ല, അതിലൊരു ബറക്കത്ത് ഉണ്ടാകുന്നില്ല. കച്ചവടം ഉണ്ടോ? കച്ചവടമുണ്ട്. ബിസിനസ് ഉണ്ടോ? ബിസിനസ് ഉണ്ട്. പക്ഷെ അതുകൊണ്ട് മുന്നോട്ട് പോവാൻ പറ്റുന്നില്ല, പൈസ തികയുന്നില്ല. ഇപ്പൊ ഒരു ദിവസത്തെ കച്ചവടം എടുത്തു നോക്കിയാൽ ചിലപ്പോൾ കിട്ടുന്ന ലാഭം 500 രൂപയായിരിക്കും. അതൊന്നും മാറ്റി വെക്കാൻ നമുക്ക് പറ്റൂല. കാരണം 500 രൂപ, അത് ഒരു ദിവസത്തെ ലാഭം 500 രൂപയാണെങ്കിൽ അത് എന്താ പല സാധനങ്ങളും വാങ്ങിച്ച് അല്ലെങ്കിൽ എന്താണ് കറണ്ട് ബില്ലടിച്ച് അപ്പത്തെ അത് തീർന്നു പോകുന്നു, കയ്യിൽ പൈസ ഇരിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പേര് വിഷമം പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ പല സഹോദരിമാരും ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ, ഭർത്താവിന് നല്ല ജോലി കിട്ടാൻ ഉസ്താദ് ദുആ രക്കണമെന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. പ്രവാചകന്മാർ പോലും ജോലി ചെയ്ത് ജീവിച്ചവരാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ വല്ലുപ്പയാണല്ലോ. വല്ലുപ്പയാകുന്ന ആദം നബി ചെയ്ത ജോലി എന്ന് പറഞ്ഞാൽ കൃഷിയാണ്. പലതരത്തിലുള്ള കൃഷികൾ മഹാനവറുകൾ ചെയ്തിരുന്നു എന്നാണ്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാനവറുകൾ ഒരു ആട്ടിടയനായിരുന്നു, ആശാരിയായിരുന്നു എന്ന് കപ്പൽ നിർമ്മിച്ചല്ലോ. ഇങ്ങനെ എടുത്തു നോക്കിയാൽ ഓരോ പ്രവാചകന്മാരും, ദാവൂദ് നബി അലൈഹിസ്സലാം പടയങ്കി, ഇരുമ്പ് നിർമ്മിക്കുന്ന, ഇരുമ്പ് ഉരുക്കിയിട്ട് ആയുധങ്ങൾ നിർമ്മിക്കുന്ന ആളായിരുന്നു. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ലോകം അടക്കി ഭരിച്ച രാജാവായിരുന്നു. പക്ഷേ മഹാനവറുകൾ ലോകം അടക്കി ഭരിച്ച രാജാവാകുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം കുട്ട നെയ്ത് മറ്റുള്ളവർക്ക് കൊടുത്ത് അതിൽ നിന്നുള്ള പൈസ അത് വരുമാനമാക്കുമായിരുന്നു എന്നാണ്. ഷുഐബ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബി അലൈഹിസ്സലാം ഇവരൊക്കെ കച്ചവടക്കാരായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ കച്ചവട സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്നു. നബി തങ്ങൾ കഅബ നിർമ്മിക്കാൻ വേണ്ടി എന്താ നിർമ്മാണ തൊഴിലാളിയായി മാറിയിട്ടുണ്ട്. നബി തങ്ങൾ വലിയ തോട്ടത്തിൽ പോയി തോട്ടം നനച്ച് അതിൽ നിന്നും വരുമാനം നബി തങ്ങൾ നേടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നബി തങ്ങൾ ആടിനെ മേയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ജോലികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കോടീശ്വരനായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ വസ്ത്രവ്യാപാരത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കവച്ചു വെക്കാൻ വേറെ ആരുമില്ലെന്നാണ്. അത്രമാത്രം വലിയ ഐഡിയകളുള്ള ആളായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ നോക്കിയാൽ എല്ലാവരും ജോലി ചെയ്ത് ജീവിച്ചവരാണ്. അൽഹംദുലില്ലാ, പടച്ചവനെ ഞങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ജോലിയിൽ സലാമത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് പേര് ഒരുപാട് ഒരുപാട് വിഷമം പറയാറുണ്ട്. അതായത് ഉസ്താദെ, ഒരു പുതിയ കട തുടങ്ങി, പക്ഷെ ഒരു ബറക്കത്തില്ല, ഒരു ദിവസം ഒരു കൈനീട്ട കച്ചവടം പോലും കിട്ടുന്നില്ല എന്നൊക്കെ ഒരുപാട് സങ്കടം പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏത് കച്ചവടം തുടങ്ങിയാലും പുതുതായിട്ട് കച്ചവടം തുടങ്ങുന്ന അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുന്ന ആളാവട്ടെ, അല്ലെങ്കിൽ എന്താണ് നിലവിൽ ഒരു കച്ചവട സ്ഥാപനമുള്ള ആളാവട്ടെ, ഒരു മൂന്ന് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഏത് കാര്യത്തിന് നമ്മൾ ഇറങ്ങുമ്പോഴും, അത് ജോലിയാവട്ടെ, ബിസിനസ് ആവട്ടെ, പിന്നെ നമ്മുടെ പഠനമാവട്ടെ, വിദേശത്ത് പോവലാവട്ടെ, ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അള്ളാഹുവിൽ തവക്കുലാക്കുന്നൊരു സ്വഭാവം ഈ പറയുന്ന എനിക്കുണ്ടോ നിങ്ങൾക്കുണ്ടോ? അള്ളാഹു തവക്കുലാക്കി പഠിച്ചവനെ, ഞാൻ എൻ്റെ ജോലിക്ക് പോവാണ്, എല്ലാം നീ ഖൈറാക്കണേ അള്ളാഹ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണോ ഞാൻ നിങ്ങളൊക്കെ പോകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ ലാഭം ആരാണ്? അള്ളയാണ് നമുക്ക് തരുന്നത്. ഒരു ദിവസത്തെ ലാഭമാവട്ടെ നഷ്ടമാവട്ടെ അതൊക്കെ പടച്ചോന്റെ ഭാഗത്ത് നിന്നാണ്. മഹാന്മാർ പറയുന്നുണ്ട്, അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവ്വതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. അള്ള നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അള്ള എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന വാക്ക് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരെ, രാവിലെ കച്ചവടത്തിന് പോകുമ്പോൾ, കടയിലേക്ക് പോകുമ്പോൾ, ബിസിനസ്സിനായി പോകുമ്പോൾ, നിങ്ങളുടെ മക്കള് പഠനത്തിന് വേണ്ടി പോകുമ്പോൾ അവരെ കൊണ്ട് പറയിപ്പിക്കാം, തവക്കൽതു അലല്ലാ എന്ന് പറ. അല്ലെങ്കിൽ എന്താണ്, വാപ്പമാരെ നിങ്ങൾ പറ, മക്കളെ നിങ്ങൾ പറ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നിറങ്ങുക. അത് വലിയൊരു കാവലാണ്. ആ ദിവസം നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിൽ വലിയ ഖൈറും സലാമത്തും അല്ലാഹു തആല തരാൻ വലിയ കാരണമാണത്. രണ്ടാമതായി നമുക്ക് വേണ്ടത്, നമ്മുടെ മാതാപിതാക്കൾ, അവർ ജീവിച്ചിരിക്കുന്നവരാവട്ടെ മരണപ്പെട്ടവരാവട്ടെ, അവരുടെ പൊരുത്തമുണ്ടെങ്കിലേ എന്ത് കച്ചവടവും വിജയിക്കും. ചിലപ്പോൾ മാതാപിതാക്കളെ പിണങ്ങി ആളുകൾ അവരെ കച്ചവടം ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര കച്ചവടം പൊടിപിടിക്കും, പിന്നെ നഷ്ടത്തിലേക്ക് വരും. ചിലപ്പോൾ മാതാപിതാക്കളുടെ പൊരുത്തത്തോടു കൂടി കച്ചവടം തുടങ്ങിയ ആളുകൾ ആദ്യം ചിലപ്പോൾ നഷ്ടമുണ്ടെങ്കിലും അതിൻ്റെ അവസാനം വലിയ ലാഭമായിരിക്കും. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഉമ്മ ഉണ്ടോ വാപ്പയുണ്ടോ അവരോടൊക്കെ പൊരുത്തം ചോദിച്ച് അവരുടെ ഒരു സന്തോഷ ആശീർവാദത്തോടെ നമ്മൾ കച്ചവടം തുടങ്ങുക. കടയിൽ പോകുമ്പോൾ ഉമ്മ ഞാൻ പോകണ്ടിട്ടാ, ദുആ ചെയ്യണേ, എല്ലാ ഖൈറാവാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടു അത് അവർക്ക് വലിയ സന്തോഷമാണ്. സന്തോഷം മാത്രമല്ല, അവർ ആ സമയത്ത് അവരുടെ മനസ്സിൽ ചെറിയ വാക്കുകൾ, പഠിച്ചോനെ എൻ്റെ മകൻ്റെ കച്ചവടം നീ ഖൈറാക്കണേ അല്ല, അവൻ്റെ പഠനം നീ സലാമത്താക്കണേ എന്നൊക്കെ അവർ വെറുതെ ഒന്ന് തേടും. മനസ്സിൽ ചിന്തിക്കുമ്പോൾ തന്നെ അത് വലിയൊരു ദുആയാണ്. ഇനിയോ വാപ്പയും ഉമ്മയൊക്കെ മരിച്ചുപോയവരാണെങ്കിലോ അവരുടെ കബറിങ്കൽ ചെന്നിട്ട് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും എല്ലാ വെള്ളിയാഴ്ചയെങ്കിലും പോകാതിരിക്കല്ലേ, പോണേ, പോയിട്ട് അവിടെ ചെന്നിട്ട് സലാം പറയും, അസ്സലാമു അലൈക്കും യാ ഉമ്മീ, അസ്സലാമു അലൈക്കും യാ അബീ. അവർ കേൾക്കും, അവരെ മനസ്സിലാക്കും എൻ്റെ മോൻ വന്നിട്ടുണ്ടല്ലോ റബ്ബേ. എന്നിട്ട് എന്ത് ചെയ്യുക, സൂറത്തുൽ ഫാത്തിഹയോ യാസീനൊക്കെ ഓതിയിട്ട് അള്ളാഹിലേക്ക് ദ്വാരൊക്കെ പഠിച്ചോനെ, ഞാനിപ്പോൾ ഓതി യാസീൻ ഫാത്തിഹ അതിൻ്റെയൊക്കെ പ്രതിഫലം എൻ്റെ ഉമ്മച്ചിക്ക് കൊടുക്ക്, എൻ്റെ വാപ്പാക്ക് കൊടുക്ക്. എന്നിട്ട് അവരോട് പറ, വാപ്പാ പ്രത്യേകം ദ്വാരക്കണം എൻ്റെ കച്ചവടത്തിലൊക്കെ ഖൈറാവാൻ. അങ്ങനെ എന്താണ്, വാപ്പമാരോട് ഉമ്മമാരോട് മരിച്ചു കഴിഞ്ഞാലും ഒരു നല്ല ആത്മബന്ധമുള്ളവരായി നമ്മൾ മാറിയാൽ നമ്മുടെ കച്ചവടം ബിസിനസ് എല്ലാത്തിനും അള്ളാഹു ബർക്കത്ത് തരും. മൂന്നാമത്തേത്, കടയിൽ കയറുമ്പോൾ, കച്ചവട സ്ഥാപനത്തിൽ കയറുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് നമ്മൾ കയറുമ്പോൾ എന്തു പറയണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം പറയണം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയുന്നതോടൊപ്പം തന്നെ കച്ചവടത്തിനായി കടയിലേക്ക് പോകുന്നവരെ, ബിസിനസ്സായി പോകുന്നവരെ, നിങ്ങൾ പോകുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയുന്നതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് മറന്നു പോവണ്ട. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്, ടാക്സി ഓടിക്കുന്ന ആളാണ്, പറഞ്ഞോ, ഡ്രൈവറാണ്, പറഞ്ഞോ, വണ്ടിയിലേക്ക് കയറുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറ, സൂറത്തുൽ ഇഖ്ലാസ് ഓത്, ആയത്തുൽ കുർസി ഓത്. അന്നത്തെ ആ ഒരു നിങ്ങളുടെ ഓട്ടം അത് ഖൈറാകും. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനൊരു 5 ആയത്തുകൾ പറഞ്ഞു തരാം. വിശുദ്ധമായ ഖുർആനിലെ 5 ആയത്തുകൾ. സൂറത്തുൽ വാഖിഅ നമ്മളൊക്കെ ഓതുന്ന ഒരു സൂറത്താണ് അല്ലേ? ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകമായി നബിതങ്ങൾ പഠിപ്പിച്ചൊരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. അതിലെ 5 ആയത്തുകൾ അത് നമ്മൾ ഒരു പേപ്പർ, വെള്ള പേപ്പറിലേക്ക് നമ്മൾ എഴുതുക. അത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ആദ്യം എഴുതുക. അത് കഴിഞ്ഞ് ഹർക്കത്തൊക്കെ ഇട്ട് ഖുർആനിൽ എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെ എഴുതുക. എഴുതുന്ന സമയത്ത് കിബിലക്ക് മുന്നിട്ട് നല്ല വുളുവോടുകൂടി അള്ളാഹുവെ, ഇത് എഴുതുമ്പോൾ ഇത് എഴുതി വെച്ചാൽ എനിക്ക് വലിയ സമാധാനമുണ്ടാകും, എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ കച്ചവട സ്ഥാപനത്തിൽ, എൻ്റെ വാഹനത്തിൽ ഖൈറുണ്ടാവണം എന്ന് നല്ല മനസ്സോടുകൂടി ഇൻഷാ അള്ളാഹ് എഴുതുക അല്ലേ? നമ്മുടെ വീട്ടിൽ എഴുതി വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ വെക്കാം, നമ്മുടെ വാഹനത്തിൽ വെക്കാം, നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ വെക്കാം. വലിയ ബറക്കത്തും ഖൈറും ഒക്കെ ഉണ്ടാകും. കാരണം ഇത് വിശുദ്ധമായ ഖുർആനാണ്, മുഫസ്സിരീങ്ങളാണ് ഈ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നത്. ടെൻഷനുള്ള ആളുകളുണ്ടാകും, സങ്കടമുള്ള ആളുകളുണ്ടാകും, രോഗമുള്ള ആളുകളുണ്ടാകും, കച്ചവടത്തിൽ നഷ്ടമുള്ളവരുണ്ടാകും, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകും. ആ സമയത്തൊക്കെ ഇത് നല്ല വിശ്വാസത്തോടെ, നല്ല വിശ്വാസം വേണം. ഇത് ഞാൻ എഴുതി വെക്കുന്നു, എനിക്കിതുകൊണ്ട് നേട്ടമുണ്ടാകുമെന്നുള്ള വിശ്വാസം വേണം. ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ചുമ്മാ എഴുതി വെച്ച് നോക്കാം, വല്ലതും കിട്ടുമോ നോക്കട്ടെ, അങ്ങനെയല്ല, പരീക്ഷണാടിസ്ഥാനത്തിലല്ല, നല്ല നീയത്തോടു കൂടി എഴുതുക. മാത്രമല്ല, അള്ളാഹുവെ പടച്ചവനെ, ഞാനിത് എഴുതുന്നത് ബിസ്മി പറഞ്ഞ് ആദ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതണം. ബിസ്മി എന്താണ്? അള്ളാഹുവെ പടച്ചവനെ, നിന്റെ അസ്മാഉകൾ, നിന്റെ റഹ്മാൻ എന്ന റഹീം എന്ന ആ വാചകം കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുകയാണ്. അള്ളാഹുവെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതിയിട്ട് വിശുദ്ധമായ സൂറത്തുൽ വാഖിഅയുടെ 5 ആയത്തുകൾ ഏതൊക്കെയാണ്? വിശുദ്ധമായ സൂറത്തുൽ വാഖിഅയുടെ 63, 64, 65, 66, 67. ഏതാണ് ആയത്തുകൾ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സ്സാരിഊൻ ലൗ നശാഉ ലജഅൽനാഹു ഹുത്വാമാ ഫളൽതും തഫക്കഹൂൻ ഇന്നാ ലമുഗ്റമൂൻ ബൽ നഹ്നു മഹ്റൂമൂൻ. ഈ അഞ്ചായത്ത് അഫറഅയ്തും മാ തഹ്റുസൂൻ, ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം കൃഷി ചെയ്യുന്നതിനെ പറ്റി നബിയെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കൃഷി ചെയ്യുമ്പോൾ ഒരു വിത്ത്, അത് പയറിൻ്റെതാവട്ടെ നെല്ലാവട്ടെ ഗോതമ്പാവട്ടെ, ഒരു വിത്തിനെ നമ്മൾ കുഴിച്ചിട്ടാൽ അത് തനിയെ മുളക്കുന്നതാണോ അത് അള്ളാഹു മുളപ്പിക്കുന്നതാണോ? അത് അള്ളാഹു മുളപ്പിക്കുന്നതാണ് അല്ലേ? പടച്ചോന്റെ തീരുമാനമില്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. എത്രയോ വിത്തുകൾ നമ്മൾ കുഴിച്ചിടാറുണ്ട്, അതിൽ എത്ര എണ്ണം കിളുക്കും? നടുന്നതെല്ലാം കിളുക്കാറില്ല. പക്ഷെ ലോകത്ത് ഒരു മനുഷ്യന്റെ കൈകൾ കൊണ്ട് വെച്ച് മുളപ്പിക്കാത്ത എത്രയോ എത്രയോ വൃക്ഷങ്ങളും എത്രയോ നല്ല സസ്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നമ്മളീ കാണുന്ന പല തെങ്ങുകൾ അല്ലെങ്കിൽ എന്താണ് കാടുകളിൽ കാണുന്ന എത്രയോ ഫലപുഷ്ടമായ വൃക്ഷ തൈകളുണ്ട്, സസ്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണോ? അല്ല, അതൊക്കെ സ്വയമായിട്ടുണ്ടായി. എങ്ങനെ ഉണ്ടായി? അള്ളാഹു ഉണ്ടാക്കി. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ചെയ്തു തരുന്നത് പടച്ചവനാണ്, അള്ളാഹുവിൻ്റെ കഴിവാണ്. എൻ്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവുന്നത്, അതുപോലെ തന്നെ എല്ലാ സമാധാനമുണ്ടാകുന്നത്, എൻ്റെ ബിസിനസ് ലാഭകരമാകുന്നത്, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന ഒരു ബോധ്യത്തോടുകൂടി ഈ അഞ്ചായത്ത് സൂറത്തുൽ വാഖിഅയുടെ 63 തൊട്ടുള്ള ആയത്ത് 67 വരെ ഏതൊക്കെയാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ ലൗ നശാഉ ലജഅൽനാഹു ഹുത്വാമാ ഫളൽതും തഫക്കഹൂൻ ഇന്നാ ലമുഗ്റമൂൻ ബൽ നഹ്നു മഹ്റൂമൂൻ. ഈ 5 ആയത്തുകൾ എഴുതി സൂക്ഷിക്കുക, മറക്കണ്ട കേട്ടോ. ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതുക, എന്നിട്ടത് നല്ല രൂപത്തിൽ മടക്കി നമ്മുടെ പേഴ്സിൽ വെക്കാം, നമ്മുടെ വാഹനത്തിൽ വെക്കാം, നമ്മുടെ കച്ചവട സ്ഥാപനത്തിലൊക്കെ വെക്കാം. ഈ കാര്യം മറന്നു പോവണ്ട. ഇനി കൂടാതെ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇത് നമുക്ക് ഒരുപാട് പലിശക്കടം ഉണ്ടാകും അല്ലെ? പലിശക്കടം, അതുപോലെ തന്നെ പണയം, അതുപോലെ തന്നെ വീട് ജപ്തിയാവുക, അല്ലെങ്കിൽ എന്താണ് കടം കൊണ്ട് പ്രയാസപ്പെടുക, തിരിച്ചു കിട്ടുന്നില്ല, തിരിച്ചു കിട്ടൂല എന്നൊക്കെ നമ്മൾ ഉറപ്പിച്ച പല പൈസ ഉണ്ടാകും. അതുപോലെ തന്നെ ശമ്പളം കൃത്യമല്ല, അതുപോലെ തന്നെ എന്താണ് പൈസ കയ്യിൽ നിൽക്കുന്നില്ല, പെട്ടെന്ന് തീർന്നു പോകുന്നു, അതുപോലെ പൈസ തികയുന്നില്ല, വാടകക്കാണ് ഒരുപാട് നാളായി താമസിക്കുന്നു. ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഒക്കെ മാറാനും നമുക്ക് ഐശ്വര്യമുണ്ടാവാനും എല്ലാ കാര്യങ്ങളും റാഹത്തിലും സമാധാനത്തിലുമാവാൻ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. അതായത് എല്ലാ ദിവസവും ളുഹാ നമസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന ഏതെങ്കിലും ഒരു സുന്നത്ത് നിസ്കാരം, പ്രത്യേകിച്ച് ളുഹാ നിസ്കാരമാണ് നല്ലത്. നമ്മൾ നിസ്കരിക്കുന്ന സുന്നത്തായ ഒരുപാട് നിസ്കാരമുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്, ളുഹായുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷവും ഒക്കെ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നിസ്കരിക്കുന്ന ആ ഒരു സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യുക? അള്ളാഹുവിൻ്റെ ഇസ്മാകുന്ന യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ് എന്ന് 137 പ്രാവശ്യം യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ് എന്ന് രണ്ട് കൈകളും ഇങ്ങനെ നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷം യാ വാസിഉ യാ അല്ലാഹ് എന്ന് 137 തവണ നമ്മളിങ്ങനെ പറയുക. പറഞ്ഞിട്ട് എന്താണ് അത് നമ്മൾ മുഖവും നമ്മുടെ കൈകളും ഒക്കെ തടവുക. യാ വാസിഉ യാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇശ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നമ്മുടെ മുഖവും നമ്മുടെ കൈകളൊക്കെ തടവുക. ഇങ്ങനെ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സുന്നത്തായ നമസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ ഈ കാര്യം ചെയ്താൽ യാ വാസിഉ യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിവിശാലനായ അള്ളാഹുവേ, വിശാലത നൽകുന്ന അള്ളാഹുവേ. മഹാനായ ഹിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ധാരാളമായി അള്ളാഹുവിൻ്റെ ഈ ഇസ്മു പറയുമായിരുന്നു എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പൊ യാ വാസിഉ യാ അള്ളാഹ്, അതിവിശാലമായവനെ, വിശാലത ചെയ്യുന്നവനെ എന്നർത്ഥമുള്ള ആ ഒരു ഇസ്മ നമ്മൾ പറഞ്ഞ് കൈകളിലും അതുപോലെ മുഖത്തുമൊക്കെ തടവുക. ഇക്കാര്യം മറന്നു പോവണ്ട. ഇക്കാര്യം നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് അല്ലേ? 137 തവണ യാ വാസിഉ യാ അല്ലാ, യാ വാസിഉ യാ അല്ലാ അങ്ങനെ പറയും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കച്ചവടം, ബിസിനസ്, മറ്റ് എല്ലാ ഇടപാടുകൾ, ഇടപെടലുകൾ എല്ലാത്തിനും അള്ളാഹു താല ഖൈറും സലാമത്തും നൽകുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള വിഷമ പ്രയാസ സങ്കടങ്ങൾ അള്ളാഹു താല മാറ്റി തരുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു താല ഹാസിലാക്കി തരുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് മുഅ്മിനീങ്ങൾ ഉമ്മമാർ ഉപ്പമാർ ദുആ കൊണ്ട് വസിയത്ത് പറയുന്നു. നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി കേൾക്കുന്നവരെ, അതുപോലെ തന്നെ എന്താണ് ഒരുപാട് ഒരുപാട് വിഷമം പ്രയാസങ്ങളുള്ളവർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു പഠിച്ചവനെ എല്ലാവർക്കും നീ ഖൈറും സലാമത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ വിഷമ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.